ഹായ്, നമസ്കാരം. ഇന്ന് നമ്മൾ കുറച്ച് പ്ലാന്റ്സ്, സക്കുലൻസിന്റെ പല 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 ടൈപ്പിലുള്ള കുറച്ച് പ്ലാന്റ്സ് നട്ടുവെക്കുന്നതാണ്. എല്ലാം കുറേ കുറേ എണ്ണമൊക്കെ കട്ടിങ്സാണ്, കുറച്ച് റൂട്ടായതുകൊണ്ട് ചില ലീവ്സും ഉണ്ട്. എല്ലാം നമുക്കോരോ ട്രേയിൽ നമുക്ക് നട്ട് വയ്ക്കാം. ഇവരെ കുറച്ചും കൂടി വലുതായിട്ട് നമുക്ക് ഇതിനെ ഇൻഡിവിജ്വൽ പോട്ട്സിലായിട്ട് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതിലധികം ഉള്ളത് ഈച്ചവേരിയ ഐറ്റംസാണ്. ഈച്ചവേരിയ മാത്രമല്ല, ജേഡ് പ്ലാന്റ്സ്, സീഡം പ്ലാന്റ്സും ഒക്കെ ഉണ്ട് കേട്ടോ, ഇയോണിയംസും ഉണ്ട്. അപ്പോൾ ഇവരെങ്ങനെ ഒരുപാട് ഡീപ്പായിട്ട് നമുക്ക് നട്ട് വയ്ക്കേണ്ട ആവശ്യമില്ല. സർഫസിലായിട്ട് നമുക്ക് ഇവരെ ജസ്റ്റ് ഒന്ന് പ്ലേസ് ചെയ്ത് വെച്ചാൽ മതി. പ്ലാന്റ്സിന്റെ കട്ടിങ്സ് എടുത്ത ശേഷം രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതുപോലെ നട്ട് വയ്ക്കുക. കാരണം ആ വൂണ്ട് ഉണങ്ങണം, ആ കട്ടിങ് വൂണ്ട് ഉണങ്ങണം. ഉണങ്ങിക്കഴിഞ്ഞാൽ അവിടെ കാലസ് ടിഷ്യൂ ഫോം ആവും. അതിന് ശേഷമാണ് നമ്മൾ ഇതുപോലെ നല്ലൊരു പോട്ടിംഗ് മിക്സിലോട്ട് മാറ്റുക. ഇനി ഇതൊരു ത്രീ ഫോർ മന്ത് കഴിഞ്ഞ് കഴിഞ്ഞ് വെച്ചാൽ നമുക്ക് നന്നായി റൂട്ട് പിടിച്ച പ്ലാന്റ്സിനെ ഇൻഡിവിജ്വൽ പോട്ടിലോട്ട് മാറ്റി വയ്ക്കാം. ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് നടുമ്പോഴന്നെ കുഞ്ഞു കുഞ്ഞു കവേഴ്സിലോ പോട്ടുകളിലോ നട്ട് വെക്കാം, കുഴപ്പമില്ല. പക്ഷേ എനിക്ക് ഇങ്ങനെ നട്ട് വെക്കുമ്പോഴാണ് എനിക്ക് കാണുമ്പോഴും അതൊരു ഭംഗിയായിട്ടുണ്ടാവും. പെട്ടെന്ന് കുറച്ചും കൂടി വലി വലിപ്പം കിട്ടാനും ഒക്കെ ഇത് നല്ലതാണ്. അടുപ്പിച്ചടുപ്പിച്ച് നടാം. സക്കുലൻസിന് അധികം വലിപ്പമൊന്നും വെക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് അടുപ്പിച്ചടുപ്പിച്ച് ഗ്യാപ്പില്ലാതെ നട്ട് വെക്കാം. ഇത് കണ്ടോ, ഒരു ഫ്ലവർ ഫ്ലവറിങ് കാക്ടസ് ആണ്. അപ്പോൾ ഇതിൽ കാക്ടസും എല്ലാം കൂടിയാണ്, നമ്മളെല്ലാത്തിനെയും കൂടി ഒരുമിച്ചാണ് ഈ നട്ട് വെക്കുന്നത്. കാരണം ഒരേ പോട്ടി മിക്സാണ്.